തിരുവനന്തപുരം വെമ്പായത്തിന് സമീപം, അതായത് വെമ്പായം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്റർ മാറി നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ ഒരു 66 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിത് അവിടെയൊക്കെ ആണെങ്കിൽ ആ റോഡ് ലെവലിൽ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ചരിവിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഈ സൈഡിലൂടെ നമുക്കൊരു പഞ്ചായത്ത് റോഡും ഉണ്ട്. ഇപ്പുറത്തെ സൈഡിലൂടെ ഒരു അരുവി ഒഴുകി പോകുന്നുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ ഇതുപോലുള്ള അരുവിയൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു വീടൊക്കെ ചെയ്ത് ഇങ്ങോട്ട് സൈഡിലേക്ക് ഒരു ലൈഫ് സ്റ്റോക്ക് ഫാമിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റുന്നൊരു ലൊക്കേഷനാണ്. അത് നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് വെമ്പായത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വെമ്പായത്ത് നിന്ന് നെടുമങ്ങാട് റൂട്ട് പോകുമ്പോഴത്തേക്കും തേക്കട ജംഗ്ഷൻ വരും. തേക്കട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് കാണുന്ന റോഡാണ്. ലെഫ്റ്റ് കാണുന്ന റോഡ് നേരെ വരുന്നത് ചീരാണിക്കര എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അത് കഴിഞ്ഞ് ജസ്റ്റായിട്ട് അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാം. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന വഴി ഈ റോഡ് ജസ്റ്റ് ഇങ്ങനെ വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ റോഡ് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ പനവൂര് ചെന്ന് കയറാം. നെടുമങ്ങാടിന് സമീപം പനവൂര് ചെന്ന് കയറാം. അത് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഹീര കോളേജ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ മോഹൻദാസ് കോളേജ് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഒത്തിരിയധികം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഇപ്പോൾ ഈ ചീരാണിക്കര തന്നെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. അതുപോലെ തമ്പുരാൻപാറ എന്ന് പറയുന്നിട്ടൊരു ട്രെക്കിംഗ് ഡെസ്റ്റിനേഷൻ നമുക്കിവിടെ തൊട്ടടുത്തായിട്ടുണ്ട്. ആ രീതിയിൽ ഒത്തിരിയധികം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ല അടിപൊളി സൈലൻറ്റ് ലൊക്കേഷനിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. റോഡിൽ നിന്ന് നമുക്കിങ്ങനെ കയറി പോവാം. ഈ റോഡ് ലെവലിൽ തന്നെ നമുക്ക് കുറേ ദൂരം ഇതാ ഇങ്ങനെ ബാക്കിൽ വരേക്കും വരുന്ന രീതിയിൽ ഇങ്ങനെയുള്ള തട്ട് തട്ട് തട്ടുകളായിട്ടാണ് താഴേക്ക് പോകുന്നത്. ആ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് റോഡ് ലെവലിനെക്കാട്ടും താഴ്ന്നിട്ടാണുള്ളത്. പക്ഷേ ആ അപ്പുറത്തെ സൈഡിനും നമുക്ക് ആ സൈഡിലൂടെ ആ തോടിൻ്റെ കരയിലൂടെ ഒരു പഞ്ചായത്ത് റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ആ റോഡിൽ നിന്ന് അതിൽ നിന്ന് നമുക്ക് ഈസിലി കയറാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് സ്ഥലം കുറച്ച് അതിലേക്ക് ആഡ് ചെയ്ത് ആ റോഡിൻ്റെ വല്ലതും വീതിയൊക്കെ കൂട്ടാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതുവഴി തന്നെ താഴേക്ക് വേണമെങ്കിലും വണ്ടി ഇറക്കാൻ സാധിക്കും കേട്ടോ. ഇവിടെ നമുക്കൊരു വീടൊക്കെ വെച്ചിട്ട് ഇപ്പോൾ നല്ല ഹൈറ്റിൽ വീട് ഒരുക്കും. താഴോട്ടുള്ള സ്പേസിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫ് സ്റ്റോക്കിനെയൊക്കെ വളർത്തണമെന്നുണ്ടെങ്കിലോ ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 80,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ വലതുവശത്തൂടെ ദാ ഇങ്ങനെ ഒരു താഴേക്കൊരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് പഞ്ചായത്ത് വഴിയാണ്. നമുക്ക് ആ വഴി ഇറങ്ങി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ അരുവിയുടെ തീരത്തെത്തും. അതായത് നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞ് ഇതാ ഇതുപോലൊരു ഒരു പഞ്ചായത്ത് വഴിയുണ്ട്. അതായത് ഒരു ഓട്ടോറിക്ഷ പോകുന്ന ആ ഒരു വീതിക്കുള്ള വഴിയേ ഉള്ളൂ കേട്ടോ. ആ വഴിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു അരുവിയാണ്. നല്ല തെളിഞ്ഞ വെള്ളം ഇങ്ങനെ പാറകളുടെയൊക്കെ ഇടയിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ അടിയിലൊരു ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അടിയിൽ ഫുള്ള് പാറയാണ്. ആ പാറയിലൂടെയാണ് വെള്ളം ഇങ്ങനെ വീണ് തെറിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ശബ്ദം ഇങ്ങനെ നമുക്ക് എപ്പോഴും കേട്ടോണ്ടിരിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വഴിയിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ലതുപോലെ പരന്നാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടപ്പുള്ളത് കേട്ടോ. ഇടയ്ക്ക് മാത്രമാണ് ആ ഒരു സ്ലോപ്പ് ഉള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇടയിൽ ഒന്ന് റീറ്റെയിനിങ് വാൾ എന്തെങ്കിലും ചെയ്ത് തട്ടുകളാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയിൽ വേണമെങ്കിൽ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി ഇടയിലും ചെയ്യാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കൃഷിയോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യാം. നല്ലൊരു ബജറ്റ് റേറ്റിന് നമുക്കിതുപോലെ റോഡും കരയിലൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 80,000 രൂപയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് മറ്റൊരു ആക്സസ് കൂടെ ഉണ്ട്. അതായത് നമ്മുടെ വെമ്പായത്ത് നിന്ന് നെടുമങ്ങാട് റൂട്ടിലേക്ക് വരുമ്പോൾ എന്താ ഇവിടെ ഒരു പള്ളി കാണാൻ സാധിക്കും. ഈ പള്ളി കഴിഞ്ഞ ഉടൻ തന്നെ നമുക്കിതാ നോക്കിയേ, അതിൻ്റെ റൈറ്റ് സൈഡിലൂടെയുള്ള വഴി, അതുവഴിയും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം കേട്ടോ.